ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ലൈഫ് ഡയറീസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ മൈസൂരാണുള്ളത്. എവിടെയാണ് നിൽക്കുന്നതെന്ന് തൊട്ട് പുറകിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം പാ. അപ്പോൾ ഗൈസ്, കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി 100 രൂപ മുതിർന്നവർക്കും 50 രൂപ കുട്ടികൾക്കുമാണ് ചാർജ് വരുന്നത്. കൊട്ടാരത്തിനുള്ളിലേക്ക് പാദരക്ഷകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രവേശനം അനുവദനീയമല്ല. ഇവിടെ നമ്മുടെ പാദരക്ഷകൾ സൂക്ഷിക്കാൻ വേണ്ടി സൗജന്യ കൗണ്ടറുകളുണ്ട്. കൊട്ടാരത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ അതിമനോഹരമായ രീതിയിലുള്ള കൊത്തുപണികളാണ് നാം കാണുന്നത്. മൈസൂർ ഭരിച്ചിരുന്ന വാഡിയാർ രാജവംശത്തിന്റെ ഔദ്യോഗിക വസതിയായിരുന്നു ഈ കൊട്ടാരം. മൈസൂരിലെ ഏറ്റവും പ്രസിദ്ധമായ കൊട്ടാരം ഇതാണ്. 14-ാം നൂറ്റാണ്ടിലാണ് വാഡിയാർ രാജാക്കന്മാർ ഈ കൊട്ടാരം നിർമ്മിക്കുന്നത്. എന്നാൽ പലവട്ടം ഈ കൊട്ടാരം തകർക്കപ്പെട്ടെങ്കിലും അത് വീണ്ടും പുനർനിർമ്മിക്കുകയുണ്ടായി. ഇന്ന് ഇന്ത്യയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് മൈസൂർ കൊട്ടാരം. പ്രതിവർഷം 27 ലക്ഷത്തോളം സഞ്ചാരികൾ ഈ കൊട്ടാരത്തിൽ എത്തുന്നുണ്ടെന്നാണ് കണക്ക്. ആ കണക്ക് വളരെ ശരിയായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ വന്നപ്പോൾ അതിഭയങ്കരമായ രീതിയിലുള്ള തിരക്കായിരുന്നു ഇവിടെ. വാഡിയാർ രാജവംശത്തിലെ രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും ചിത്രങ്ങൾ കൊട്ടാരത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ദസറയോടനുബന്ധിച്ചാണ് മൈസൂർ കൊട്ടാരം കാണാൻ വരുന്നതെങ്കിൽ കൊട്ടാരം ദീപം കൊണ്ട് അലങ്കരിച്ച മനോഹരമായ കാഴ്ച തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ദസറയോടനുബന്ധിച്ച് മൈസൂർ കൊട്ടാരത്തിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്രയിൽ ആനകൾ, കുതിരകൾ, ഒട്ടകങ്ങൾ എന്നിവയെ അലങ്കരിച്ച് എഴുന്നള്ളിക്കുന്നു. ഇതിനെ ജംബോ സവാരി എന്നാണ് വിളിക്കുന്നത്. കൊട്ടാരത്തിൽ രാജാക്കന്മാർ അന്ന് ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങൾ, അതുപോലെ തന്നെ അവരുടെ സിംഹാസനങ്ങൾ പോലുള്ള സാധനങ്ങൾ ഇന്നും സൂക്ഷിക്കുന്നു. കൂടാതെ അന്നത്തെ കാലത്ത് യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന വാളുകൾ മുതൽ പീരങ്കികൾ വരെയുള്ള കാഴ്ചകൾ നമുക്ക് ഈ കൊട്ടാരത്തിൽ കാണാം. വാഡിയാർ രാജവംശത്തിന്റെ പ്രൗഢി വിളിച്ചോതുന്ന തരത്തിൽ മൈസൂർ കൊട്ടാരം ഇന്നും ഇവിടെ ഒരു ചരിത്ര സ്മാരകമായി തലയുയർത്തി നിൽക്കുന്നു. കൊട്ടാരം കാണുന്നതിനോടൊപ്പം തന്നെ കൊട്ടാരത്തിന്റെ പുറത്തുള്ള അതിപുരാതനമായ ക്ഷേത്രങ്ങളും നമുക്ക് ഈ കൂട്ടത്തിൽ തന്നെ കാണുവാനും സന്ദർശിക്കാനും സാധിക്കുന്നതാണ്. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടാൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ആരും മറക്കരുത് കേട്ടോ.